Lily poly.
ടിങ്കുമോനെ, അമ്മ ജോലിക്ക് പോവുക കേട്ടോ. അടങ്ങി ഒതുങ്ങി ഇവിടെ ഇരുന്നോണം. പ്രത്യേകിച്ച് ആ ഫോണിലെങ്ങാണ് നീ തൊട്ടു പോയിട്ടുണ്ടെങ്കിലാ പറഞ്ഞേക്കാം.
ശരി അമ്മേ. Tata, bye bye. Hello guys, welcome back to my YouTube channel. ഇപ്പോ ഇന്ന് നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചാൽ അങ്ങനെ പ്രത്യേകിച്ച് പരിപാടി ഒന്നും ഇല്ല. അതുകൊണ്ട് നമുക്ക് വല്ല ഫുഡും കഴിക്കാം. ഓ my God, എന്താ ഇത്? ഇന്നും കഞ്ഞിയാണോ? ഗൈസ്, ഇന്നും അമ്മ നമ്മളെ പറ്റിച്ചിരിക്കുന്നു. സാരമില്ല, നമുക്ക് ഓംലേറ്റ് അങ്ങ് തട്ടിക്കൂട്ടാം. Let's go to the Kozhikode. നമുക്ക് കോഴിക്കൂട്ടിലോട്ട് പോകാം ഗൈസ്. അയ്യേ, കോഴിക്കാട്ടം, എന്തൊരു നാറ്റം. സോ സോറി ഗൈസ്, ഞാൻ ഇന്ന് പട്ടിണിയാവുമെന്ന് തോന്നുന്നു. കാരണം മുട്ടയൊന്നും കാണാനില്ല.
ഏ?
എനിക്ക് മുട്ട തരാത്തത് കൊണ്ട് അങ്ങനെ നീ മാത്രം തിന്നണ്ട, ഓടിക്കോ.
കോഴിയമ്മ എന്താ പേടിച്ചോടുന്നത്? എന്തോ പ്രശ്നമുണ്ടല്ലോ. എന്താ എന്താ കോഴിയമ്മേ, ഒരു നിലവിളി ശബ്ദം കേട്ടല്ലോ.
എന്റെ കുട്ടപ്പാ, ഒന്നും പറയണ്ട. ആ കുരുത്തം കെട്ട ചെറുക്കൻ ഒരു വിധത്തിലും എന്നെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല. ദിവസവും മുട്ടയില്ലെങ്കിൽ ആ ചെറുക്കൻ ഞങ്ങളെ എടുത്തെറിയും.
അവൻ ആള് കൊള്ളാലോ. ശരി ചേച്ചി, ചേച്ചി പേടിക്കാതിരിക്കൂ.
ആഹാ, ഒറ്റയ്ക്കിരുന്ന് മാമ്പഴം മൊത്തം അകത്താക്കുകയാണല്ലേ. നീ മാത്രം തിന്നാ മതിയോ? ഞങ്ങൾക്കും കൂടി ഉള്ളതാ. മര്യാദക്ക് സ്ഥലം വിട്ടോ നീ.
നീ ആരാ? എനിക്കിഷ്ടമുള്ളത് ഞാൻ തിന്നും, അതിന് നിനക്കെന്താ?
ഓഹോ, അത്രയ്ക്കായോ നീ?
അയ്യോ, എന്റെ തല പോയി. അയ്യോ.
<laughs>
എന്തു പറ്റി കൂട്ടുകാരാ?
കുട്ടപ്പ, ആ മരത്തിലെ മാങ്ങാപ്പഴം ഞാൻ കഴിച്ചു എന്ന് പറഞ്ഞ് ഒരു കുരുത്തം കെട്ട ചെറുക്കൻ എന്നെ കല്ലുകൊണ്ട് എറിഞ്ഞതായത്.
അപ്പോൾ ഈ ശല്യക്കാരനെ കുറിച്ചായിരിക്കും കോഴിയമ്മയും രാവിലെ എൻ്റെ അടുത്ത് പറഞ്ഞത്. ഏതായാലും ഞാനൊന്ന് പോയി നോക്കട്ടെ. ദേ കുട്ടി, എന്തിനാ എല്ലാവരെയും ഇങ്ങനെ ശല്യം ചെയ്യുന്നത്? ആരെയും ഉപദ്രവിക്കാൻ പാടില്ല.
മോനെ കുട്ടപ്പ, നീ നിന്റെ കാര്യം നോക്ക്, എന്നെ ഉപദേശിക്കാൻ വരണ്ട.
ഇവനെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ.
അയ്യോ എന്റെ ഫോൺ! കുട്ടപ്പ, നീ ചുമ്മാ കളിക്കല്ലേ, എന്റെ ഫോൺ ഇതാ.
ഇത് നിനക്ക് തിരിച്ചു തരണമെങ്കിൽ ഇനി മുതൽ നീ ആരെയും ഉപദ്രവിക്കരുത് കേട്ടോ.
ഇല്ല ഇല്ല കുട്ടപ്പ, ഇല്ല, സോറി, ഇനി ഞാൻ ആരെ ഉപദ്രവിക്കില്ല, പ്ലീസ്. Thanks Kuttappa, നന്ദിയുണ്ടേ.
Tinku വാക്കൊന്നും പാലിച്ചില്ല. അവൻ എല്ലാ ദിവസത്തെയും പോലെ മൊബൈൽ ഫോണുമായി കോഴിയമ്മയുടെ പുറകെ ഓടിക്കൊണ്ടിരുന്നു.
അയ്യോ എന്റെ കുട്ടപ്പ, എനിക്ക് വയ്യേ. ആ ചെറുക്കനെ കൊണ്ട് ഭയങ്കര ശല്യമാണ്. അവനൊരു ഫോണും പൊക്കി പിടിച്ചുകൊണ്ട് ഞങ്ങളുടെ പുറകെ തന്നെ നടന്ന് എന്തൊക്കെയോ പറഞ്ഞ് ഞങ്ങളെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാ. വിശന്നിട്ടിത് കണ്ണു കാണാൻ വയ്യ. തീറ്റ തിന്നാൻ പോകാൻ പോലും പേടിയാകുന്നു.
ഓഹോ, അപ്പ അവന്റെ ഫോണാണല്ലേ പ്രശ്നം. അതിന് ഞാനൊരു വഴിയുണ്ടാക്കാം.
ഗായ്സ്, ഇന്ന് നമ്മൾ ഒരു കല്യാണത്തിന് പോവുകയാണ്. എങ്ങനെയുണ്ട് എന്നെ കാണാൻ? സെറ്റപ്പ് അല്ലേ? <laughs> ഞാൻ ഇന്ന് റെഡ് ടീഷർട്ടും വൈറ്റ് പാന്റുമാണ് ഇട്ടിരിക്കുന്നത്. കളറായില്ലേ? ആഹാ, കുറച്ച് ഓവറായാലല്ലേ 10 പേര് എന്നെ ശ്രദ്ധിക്കുകയുള്ളൂ. <laughs> ഇനി നമുക്ക് കല്യാണത്തിന് പോയി കുറച്ച് ഷോ ഇറങ്ങാം. 6 കോഴി എങ്ങോട്ട്?
കുട്ടപ്പാ.
ടിങ്കിടി ടിങ്കിടി ടിങ്, ഐ ടിങ്ക് ചിക്ക് ടിങ്, ഐ ടിങ്കിടി ടിങ്കിടി ടിങ്, ഐ ടിങ്ക് ചിക്ക് ടിങ്.
എടാ, നിന്നോടല്ലേ പറഞ്ഞത് മൃഗങ്ങളെ ഉപദ്രവിക്കരുതെന്ന്. ഇനിയും നീ കേട്ടില്ലെങ്കിൽ അതിന്റെ ഫലം നീ അനുഭവിക്കേണ്ടി വരും.
ലാ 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 ലാ. <laughs> നോക്കൂ ഗൈസ്, എന്നെ ഒരു പീറക്കാക്ക വന്ന് ഭീഷണിപ്പെടുത്തുന്നു. ഗോഡ്, ഞാനങ്ങ് പേടിച്ചു പോയി കേട്ടോ. <laughs> ചുമ്മാ മുടയെടുക്കാതെ പോണ മിസ്റ്റർ, അല്ലെങ്കിൽ നിന്നെ ഞാൻ പിടിച്ച് ഞെരിച്ചു കളയും. നിനക്ക് എന്നെ ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ലടാ പീറക്കാക്കേ.
ഈ പീറക്കാക്കകൾ ആരാണെന്ന് ഞങ്ങളിപ്പോ മോന് കാണിച്ചു തരാം. അഹങ്കാരി. Friends, attack!
അയ്യേ, കാക്ക കഷ്ടം, കാക്ക തൂറി.
ഇനിയും നീ വീട് വിട്ട് പുറത്തിറങ്ങിയാൽ ഇതായിരിക്കും നിന്റെ അവസ്ഥ. ഓർമ്മ വെച്ചോ.
അയ്യോ സോറി കുട്ടപ്പ, ഞാൻ ഇനി ആരെയും ഉപദ്രവിക്കില്ല. ഹലോ ഗൈസ്, ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോ ഗുഡ് ബൈ.